പീരുമേട് ഭാഗത്ത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഭീഷണിയായിരിക്കുന്ന കാട്ടാനയെ തുരത്താനുള്ള നടപടികൾ വനം വകുപ്പ് വേഗത്തിലാക്കിയില്ലെങ്കിൽ നിരാഹാര സമരം നടത്തുമെന്ന് വാഴൂർ സോമൻ എം എൽ എ. പീരുമേട് താലൂക്കിലെ കാട്ടാന ശല്യത്തിന് പരിഹാരം കാണാൻ നടത്തിയ യോഗത്തിലാണ് എം എൽ എ നിലപാട് വ്യക്തമാക്കിയത്.
ദിവസങ്ങൾക്ക് മുമ്പ് പീരുമേട് മരിയഗിരി സ്കൂളിന് മുന്നിൽ ബസ് കാത്തുനിന്ന വിദ്യാർത്ഥികൾക്ക് നേരെ കാട്ടാന പാഞ്ഞെടുത്തിരുന്നു. നാല് ദിവസമായി കാട്ടാന ജനവാസ മേഖലയായ തട്ടാത്തിക്കാനത്തും പരിസരത്തും ചുറ്റിക്കറങ്ങുകയാണ്. പലതവണ മരിയഗിരി സ്കൂളിന് മുന്നിലൂടെ ദേശീയപാത മുറിച്ചു കടന്നു. ശബരിമല തീർത്ഥാടകരുടെയും വിനോദസഞ്ചാരികളുടെയും വലിയ തിരക്കാണ് ഇപ്പോൾ ദേശീയപാതയിൽ അനുഭവപ്പെടുന്നത്. നിരവധി കർഷകരുടെ കൃഷിയും കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. പ്രതിഷേധം ശക്തമായതോടെയാണ് ജില്ലാ ഭരണകൂടം സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തത്. കാട്ടാനയെ മയക്കുവെടിവെച്ച് ഉൾക്കാട്ടിലേക്ക് മാറ്റണമെന്ന ആവശ്യമാണ് പ്രധാനമായും യോഗത്തിൽ ഉയർന്നതെന്ന് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു.
അടിയന്തരമായി ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, ശല്യകാരിയായ ആനയെ പിടിച്ചുകൊണ്ടുപോയി ഉൾക്കാട്ടിൽ കൊണ്ടുവിടാനുള്ള നടപടി നീക്കുകയാണ് വേണ്ടത്. അത് അവർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ് സ്വീകരിക്കേണ്ടത്. അവർ പറയുന്നത് അതിന് അവർ ഒരു വർഷക്കാലം ട്രേസിംഗ് എല്ലാം നടത്തി ചെയ്യൂ എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ പറയുന്നവരെ ആ ഒരു വർഷക്കാലം കാത്തിരിക്കാൻ പീരുമേട്ടിലെ ജനങ്ങൾക്ക് യാതൊരു മനസ്സുമില്ല. അടിയന്തരമായി ചെയ്യണം, അതല്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭ സമരത്തിലേക്ക് പോകുമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
സർക്കാർ തലത്തിലൊരു തീരുമാനം ഉണ്ടായാൽ മാത്രമല്ലേ അക്കാര്യം പ്രാഥമിക കാര്യം നടക്കൂ.
അതെ, തീർച്ചയായിട്ടും അത്രയേ ഉള്ളൂ.
വനംവകുപ്പിന്റെ ദ്രുതകർമ്മ സേനയിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതും വാഹനം, വെളിച്ചം, ഉപകരണങ്ങൾ എന്നിവയുടെ അപര്യാപ്തതയും യോഗത്തിൽ ചർച്ചയായി. പീരുമേട് കേന്ദ്രീകരിച്ച് റേഞ്ച് ഓഫീസ് വേണമെന്നും കോട്ടയം ഡി എഫ് ഒ ഓഫീസ് ഇടുക്കിയിലേക്ക് മാറ്റണമെന്നും ആവശ്യമുയർന്നു. സ്കൂൾ സമയങ്ങളിൽ പ്രദേശത്ത് വനപാലകരുടെ പ്രത്യേക സുരക്ഷ ഉണ്ടാകുമെന്ന് ഇടുക്കി A D M Shaiju P Jacob പറഞ്ഞു.
ഈ വിഷയങ്ങളെല്ലാം ക്രോഡീ ക്രോഡീകരിച്ചുകൊണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ഡിസ്കസ് ചെയ്യുകയും ഇതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഒരു മിനിറ്റ്സ് തയ്യാറാക്കി തഹസിൽദാർ കളക്ടറേറ്റിലേക്ക് തരും. ആ മിനിറ്റ്സിൻ്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് വ്യക്തമായി ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ആ നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾക്ക് കൊടുക്കുകയും ചെയ്യും. അതിന് ആന വന്ന വഴി അതിനെ തന്നെ തിരിച്ചയച്ചിട്ട് ഫെൻസിങ്ങിന്റെ കാര്യം പറയുന്നുണ്ട്. അത് ഡി ഡി അഗ്രികൾച്ചറുമായിട്ട് ഇപ്പോൾ ഡിസ്കസ് ചെയ്തു. ആ ഫെൻസിങ് കാര്യക്ഷമമായി നിർമ്മിക്കുകയും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും, ഫോറസ്റ്റ് ഓഫീസിന്റെ കാര്യം ബഹുമാനപ്പെട്ട എം എൽ എ ഇപ്പൊ പറഞ്ഞു. ആ ഫോറസ്റ്റ് ഓഫീസിന്റെ കാര്യത്തിൽ എന്താണ് എന്നുള്ളത് ആ മിനിറ്റ്സിനകത്ത് വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ട് അത് റിപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം ഓരോ ഡിപ്പാർട്ട്മെന്റുകളും ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും വ്യക്തമായി തീരുമാനമെടുത്ത് റിപ്പോർട്ട് ചെയ്യാനും അത് മിനിറ്റ്സ് തയ്യാറാക്കി ഗവൺമെന്റിലേക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും.
പ്രദേശത്ത് ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണത്തിനായി വനംവകുപ്പ് ഇരുപതംഗ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. നിലവിൽ സ്കൂളിന് എതിർഭാഗത്തെ പുൽമേടിനു സമീപമാണ് ആനയുള്ളതെന്നാണ് വനംവകുപ്പിന്റെ വിലയിരുത്തൽ. കാട്ടാനയുടെ സഞ്ചാരം മനസ്സിലാക്കാൻ ആധുനിക ഡ്രോൺ ഉപയോഗിച്ചും നിരീക്ഷണം നടത്തുന്നുണ്ട്. യോഗത്തിൽ വണ്ടിപ്പെരിയാർ, പീരുമേട്, കുമളി, പെരുവന്താനം, കൊക്കയാർ, ഏലപ്പാറ തുടങ്ങിയ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു.